ദേശാഭിമാനി മുഖപ്രസംഗം, 2025 ഓഗസ്റ്റ് 8. അമേരിക്കയുടെ ധിക്കാരത്തിന് വഴങ്ങരുത്. ഡൊണാൾഡ് ട്രംപ് രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായതോടെ ലോകത്തെ അടക്കി ഭരിക്കാനാണ് ശ്രമിക്കുന്നത്. യുദ്ധത്തിനൊപ്പം വ്യാപാര ബന്ധങ്ങൾ മറയാക്കി മറ്റു രാഷ്ട്രങ്ങളുടെ മേൽ അധിനിവേശം നടത്തി പഴയ കോളനിവൽക്കരണമാണ് ട്രംപ് ലക്ഷ്യമിടുന്നത്. ഭീഷണിപ്പെടുത്തിയും ആയുധബലം കാട്ടിയും രാജ്യങ്ങളെ വരുതിയിലാക്കി തങ്ങളുടെ വ്യാപാര സാധ്യത വർദ്ധിപ്പിക്കുക എന്ന അപരിഷ്കൃത സമീപനമാണിത്. അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതിക്ക് മറ്റ് രാജ്യങ്ങൾ ചുമത്തുന്ന തീരുവയും അളവ് നിയന്ത്രണങ്ങളും പൂർണ്ണമായും എടുത്തു കളഞ്ഞ് വ്യാപാര കരാറുകളിൽ ഏർപ്പെടണമെന്നാണ് നിർബന്ധിക്കുന്നത്. ഇതിന് തയ്യാറാകാത്ത രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്നതോടൊപ്പം പ്രതികാര ചുങ്കം ഏർപ്പെടുത്തിയും ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചും കരാറിൽ ബലമായി ഒപ്പിടിപ്പിക്കുന്നു. ഇതിന്റെ തുടർച്ചയാണ് ഇന്ത്യക്ക് മേൽ 50% ചുങ്കം ഏർപ്പെടുത്തിയത്. ട്രംപിന്റെ അടുത്ത സുഹൃത്തെന്നാണ് പ്രധാനമന്ത്രി മോദിയുടെ അവകാശവാദം. എന്നാൽ അതിനു വിരുദ്ധമായാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഉറ്റ മിത്രത്തെ പിന്നിൽ നിന്നും മുന്നിൽ നിന്നും കുത്തിക്കൊണ്ടിരിക്കുകയാണ് ട്രംപ്. ആദ്യം 25% തീരുവ ഏർപ്പെടുത്തിയതിന് പിന്നാലെയാണ് റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നതിന്റെ പേരിൽ 25% പിഴച്ചുങ്കം ചുമത്തിയത്. സെമി കണ്ടക്ടർ ഇറക്കുമതിക്ക് 100% ചുങ്കം ഏർപ്പെടുത്തുമെന്നും മറ്റു നടപടികളും ഉണ്ടാകുമെന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനുമേലാണ് ട്രംപ് കടന്നുകയറുന്നത്. സാമ്പത്തിക വിദേശ നയങ്ങൾ എന്തായിരിക്കണമെന്ന് നിർദ്ദേശിക്കുന്നതിലൂടെ രാജ്യത്തിന്റെ പരമാധികാരത്തെയും സ്വയംഭരണാവകാശത്തെയുമാണ് ചോദ്യം ചെയ്തത്. ഉറ്റ ചങ്ങാതിയിൽ നിന്നും ഇത്രയും രൂക്ഷമായ കടന്നാക്രമണം ഉണ്ടായിട്ടും ട്രംപിന്റെ പേരെടുത്തു പറഞ്ഞ് ശക്തമായി വിമർശിക്കാൻ പ്രധാനമന്ത്രി മോദി തയ്യാറായിട്ടില്ല. ഇന്ത്യയിലെ ഹിന്ദുത്വ കോർപ്പറേറ്റ് കൂട്ടുകെട്ടും ട്രംപിനാൽ നയിക്കുന്ന അമേരിക്കയിലെ വംശീയ വൻകിട കോർപ്പറേറ്റുകളും തമ്മിലുള്ള സഖ്യവും പരസ്പര ധാരണയിലാണെന്നതുകൊണ്ടാണ് ട്രംപിനെ വിമർശിക്കാനുള്ള തന്റേടം മോദിക്കില്ലാത്തത്. ഓപ്പറേഷൻ സിന്ദൂർ പൊടുന്നനെ അവസാനിപ്പിച്ചത് യുഎസിന്റെ ഇടപെടൽ മൂലമാണെന്നും വ്യാപാര കരാറായിരുന്നു തുറുപ്പ് ചീട്ടെന്നും നിരവധി തവണ ട്രംപ് ആവർത്തിച്ചു പറഞ്ഞിട്ടും പരസ്യമായി നിഷേധിക്കാൻ മോദി തയ്യാറായില്ല എന്നത് ഗൗരവത്തോടെ കാണേണ്ടതാണ്. പാർലമെന്റിൽ നടന്ന ചർച്ചയ്ക്കുള്ള മറുപടിയിലും ഇക്കാര്യത്തിൽ മോദി മൗനം പാലിച്ചു. ഇന്ത്യയുടെ കയറ്റുമതി മേഖലയ്ക്ക് കനത്ത തിരിച്ചടിയാണ് അമേരിക്കൻ തീരുവ വർദ്ധിപ്പിച്ച നടപടി. ടെക്സ്റ്റൈൽ, ഔഷധ മേഖല, തുകൽ, ആഭരണങ്ങൾ, വിലപിടിപ്പുള്ള കല്ലുകൾ തുടങ്ങി രാജ്യത്ത് തൊഴിലധിഷ്ഠിത മേഖലകൾക്ക് ഉയർന്ന തീരുവ പ്രഖ്യാപനം ആഘാതമാകും. പെട്രോളിയം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ കയറ്റുമതി മേഖലകളെയും ബാധിക്കും. കേരളത്തിൽ നിന്നുള്ള കയറ്റുമതിയെ ഇത് സാരമായി തന്നെ ബാധിക്കും. സുഗന്ധവ്യഞ്ജനങ്ങൾ, ചെമ്മീൻ അടക്കമുള്ള സമുദ്രോൽപ്പന്നങ്ങൾ, കശുവണ്ടി, കയർ തുടങ്ങിയ പരമ്പരാഗത മേഖലയിലെ ഉൽപ്പന്നങ്ങളാണ് കേരളത്തിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള പ്രധാന കയറ്റുമതി. രാജ്യത്തിന്റെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയുടെ 15 ശതമാനവും കേരളത്തിന്റെ സംഭാവനയാണ്. IT മേഖലയിലെ കയറ്റുമതിയുടെ വലിയൊരു ഭാഗവും അമേരിക്കയിലേക്കാണ്. ഭാവിയിൽ IT മേഖലയെയും അമേരിക്കൻ നയം ബാധിക്കുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്.
അമേരിക്കൻ തീരുവ വർധന സൃഷ്ടിക്കുന്ന പ്രത്യാഘാതങ്ങൾ വിലയിരുത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങൾക്ക് യുഎസ് പ്രഖ്യാപിച്ച തീരുവയിൽ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇന്ത്യയുടേത്. ഇന്ത്യയെ കൂടാതെ ബ്രസീലിന് മാത്രമാണ് 50% തീരുവയുള്ളത്. സ്വതന്ത്ര വിപണി സമ്പദ് വ്യവസ്ഥയ്ക്ക് വേണ്ടി നിലകൊണ്ട അമേരിക്ക പൊടുന്നനെയാണ് നിലപാട് മാറ്റിയത്. അന്താരാഷ്ട്ര വ്യാപാര ഉടമ്പടികൾക്ക് വിരുദ്ധമായി അമേരിക്ക ഏകപക്ഷീയമായി ചുങ്കം അടിച്ചേൽപ്പിക്കുമ്പോൾ ലോക വ്യാപാര സംഘടന നോക്കുകുത്തിയായി. ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുമെന്ന് വ്യാഴാഴ്ച പ്രതികരിച്ച മോദി ട്രംപിന്റെ തീരുവ യുദ്ധത്തിന് വിധേയരാകുന്ന മറ്റു രാജ്യങ്ങളെ യോജിപ്പിച്ച് നീങ്ങാൻ മുൻകൈയെടുക്കുമോ എന്നാണ് അറിയേണ്ടത്. ആഭ്യന്തര വിപണി ശക്തിപ്പെടുത്തിയും കയറ്റുമതി വൈവിധ്യവൽക്കരിച്ചും പുതിയ വിദേശ വിപണികൾ കണ്ടെത്തിയും അമേരിക്കൻ ഭീഷണി നേരിടാൻ കഴിയും. ചൈന, റഷ്യ, ബ്രസീൽ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാഷ്ട്രങ്ങളുമായും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തിയും അമേരിക്കൻ ഭീഷണി നേരിടാനാകും. അതിനുള്ള ചങ്കൂറ്റം മോദി സർക്കാർ പ്രകടിപ്പിക്കുമോ എന്നാണ് വ്യക്തമാക്കേണ്ടത്.